ഇങ്ങനെ ആവശ്യം
എനിക്കറിയാൻ പാടില്ല ബ്രോ. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട് മാറി. ഞാൻ കയ്യും പിടിച്ചിട്ട്.
എങ്ങോട്ട് പോണ? ഇപ്പൊ അങ്ങോട്ട് പോലെ.
ഞാൻ അങ്ങോട്ട് തന്നെ.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? അപ്പൊ Achan അന്ന് വിളിച്ചത് എന്തിനാ? പുള്ളിക്ക് നെഞ്ചുവേദനയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ വിളിച്ചത്. അങ്ങേർക്കൊരു മാങ്ങാത്തൊലിയില്ല, അങ്ങനെ വിളിച്ച് പൊരിച്ചടിക്കുന്ന പറയുന്നത്. അത് അവിടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ bigboss എന്താ സത്യത്തിൽ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇവിടെ തിരിമറി? ഗെയിമിനൊരിതുണ്ടാക്കാൻ നോക്കിയായിരിക്കാം. പക്ഷേ ജാസ്മിൻ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നിട്ട് ഒരു മാറ്റവും ഇല്ല. ഗബ്രിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഗെയിം അപാരം തന്നെയാണ്, സത്യം പറയാലോ. ഇനി അവൾ പെതുക്കെ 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 നൈസായിട്ടങ്ങ് ഒതുങ്ങും. ഇപ്പൊ ബ്രോ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കളി. എന്തായാലും വരുന്നിടത്ത് കാണാം. പക്ഷെ വമ്പൻ ഒരു എന്താ പറയണ്ട, ഒരു ഊടായ്പ് പരിപാടിയായിപ്പോയി സത്യം പറഞ്ഞാൽ. ഇത് എന്താ പറയണ്ടേ, ഇപ്പം ജാസ്മിനും നമ്മുടെ രശ്മിൻ ബായും നോറയും ഇവരൊക്കെ പുറത്ത് നല്ല ഫ്രണ്ട്സാണ് സത്യത്തിൽ. ഇപ്പം ഈ നോറ തന്നെ ഇടയ്ക്ക് പറയുണ്ടായി നമ്പറിന്റെ കാര്യങ്ങളും കേസ് കേട്ടും ഒക്കെ. എന്തെങ്കിലും ആട്ടെ, ഇപ്പം പറഞ്ഞു വരുവാണെങ്കിൽ എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി എവിടം വരെ പോകുന്നു. ഇവർക്കൊക്കെ എങ്ങനെ ഈ സപ്പോർട്ട് കിട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.